സോഷ്യൽ മീഡിയയിൽ നിന്ന് അകൽച്ചയിലായ നടി നസ്രിയ പുതിയ പോസ്റ്റുമായി. ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിക്കുക, അർഥം മനസിലാക്കാതെ. ആരാധകരുടെ കളിക്കുട്ടിയെന്ന ഇമേജാണ് എന്നും നസ്രിയയ്ക്ക്. അവരുടെ നീണ്ട നാളുകൾക്ക് ശേഷമുള്ള പോസ്റ്റ് ശ്രദ്ധേയമാകുന്നു. സമൂഹമാധ്യമങ്ങളിൽ നിന്നും സിനിമയിൽ നിന്നും കുറച്ചുകാലമായി വിട്ടുനിൽക്കുന്ന നസ്രിയ നസീം ഏറ്റവും ഒടുവിലായി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച സ്റ്റോറി ശ്രദ്ധ നേടുന്നു. നല്ല ജോലി, കുടുംബം, കരിയർ എന്നിവ തിരഞ്ഞെടുത്ത് ഭാവി ഭദ്രമാക്കൂ എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാചകമാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. മാനസികമായുള്ള തകർച്ചയിൽ നിന്നും തിരിച്ചു വന്നുകൊണ്ടിരിക്കെയാണ് പ്രചോദനകരമായ ഈ പോസ്റ്റ് നസ്രിയ പോസ്റ്റ് ചെയ്തതെന്നതും ശ്രദ്ധേയമാണ്. ഒരു ജോലി, ഒരു കരിയർ, ഒരു കുടുംബം തിരഞ്ഞെടുക്കുക. വലിയ ടെലിവിഷൻ വാങ്ങുക. വാഷിംഗ് മെഷീൻ, കാറുകൾ, compact disc player, electrical tin openers എന്നിവ തിരഞ്ഞെടുക്കുക. നല്ല ആരോഗ്യം തിരഞ്ഞെടുക്കുക. ലോ കൊളസ്ട്രോളും ഡെന്റൽ ഇൻഷുറൻസും ഫിക്സഡ് ഇൻട്രസ്റ്റുള്ള മോർട്ടേജ് റീപേയ്മെന്റ്, സ്റ്റാർട്ടർ ഹോം, നിങ്ങളുടെ സുഹൃത്തുക്കൾ എന്നിവരെ തിരഞ്ഞെടുക്കുക. മുടി കറുപ്പിക്കുക. ഞായറാഴ്ച രാവിലെ ഇതാരാണെന്ന് സ്വയം അത്ഭുതപ്പെടുക. മനസ്സിനെ മരവിപ്പിക്കുന്ന ഗെയിം ഷോകൾ കാണുക. ജങ്ക് ഫുഡ് രാവിലെ വായിൽ തിരുകി കയറ്റുക എന്നിങ്ങനെ നസ്രിയ പങ്കുവച്ച പാരഗ്രാഫ് നീളുന്നു. നിങ്ങളുടെ ഭാവി തിരഞ്ഞെടുക്കുക എന്നാണ് ചിത്രത്തിൽ അവസാനം എഴുതിയിരിക്കുന്നത്. ഫഹദുമായി വല്ല എന്ന് ആരാധകർ ചോദിക്കുന്നുള്ളൂ. പ്രശ്നമൊന്നും ഉണ്ടാകില്ലെന്ന വിശ്വാസം എല്ലാവർക്കുമുണ്ട്. അതുപോലെ തുടരട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.